അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞു. ശവ്വാലിലാണ് നാം ഉള്ളത്. എന്നാൽ ഈ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ നേടിയെടുത്ത ആത്മീയ ചൈതന്യം അത് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആരും കളഞ്ഞു ഒളിക്കരുത്. അത് അർഹിക്കുന്ന രൂപത്തിൽ റമദാനിന് ശേഷം ജീവിക്കാൻ നമുക്ക് റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഈബത്ത് നമീമത്തുകളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പച്ചത്തെറികളും ഒക്കെ പറയുന്നുണ്ട്. അതായി അത് അവരെ പാടായി. പക്ഷേ ഞാനിവിടെ പറഞ്ഞ ഒരു വിഭാഗത്തെ ഒരാളെ അടച്ചാക്ഷേപിച്ചാൽ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ അടച്ചാക്ഷേപിച്ച് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ലെങ്കിലും വഹാബിസത്തിനെ പറ്റി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അടച്ചാക്ഷേപിച്ചിട്ടുണ്ട് എന്നല്ലാതെ സുന്നികളെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ നടത്തുന്ന ദിക്ർ ഹൽക്കകൾ എന്നപോലെ മജ്‌ലിസുകൾ, ഇതൊക്കെ ഇതിനെതിരെ ചില ആളുകൾ രംഗത്ത് വരുമ്പോൾ അവരെ നമ്മൾ വിമർശിക്കൽ നമ്മളെ മേൽ ബാധ്യതയാണ്. മൻ റആ മുൻകറൻ ഫല്യതഗയ്യർ ബിയദിഹി, ആരെങ്കിലും ഒരു വെറുപ്പിനെ കണ്ടാൽ അവൻ്റെ കൈ കൊണ്ട് തടയണമെന്നാ. കൈ കൊണ്ട് തടയാൻ നമുക്ക് കഴിയില്ലല്ലോ. ഔ ബിലിസാനി, അല്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ട് തടയണമെന്നാ. അതിനും സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ ഹൃദയം കൊണ്ട് വെറുക്കുകയും ചെയ്യണമെന്നാ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നതേ, ഇപ്പോൾ ഒരു വ്യക്തികളെ സംബന്ധിച്ച് വീഡിയോ ചെയ്യരുത് എന്ന് ഒരു മഹാപണ്ഡിതനെ പറഞ്ഞത് ഞാൻ അനുസരിച്ച് കൊണ്ട് വ്യക്തികളെ പറ്റിയല്ല പറയുന്നത്. ഈ മജ്‌ലിസ് സംഘടിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ പല നിലക്കുമുണ്ട്. അത് നമ്മൾ ഒന്ന് മാത്രം വിമർശിക്കാൻ നമ്മൾ അർഹരല്ല. വിമർശിക്കുകയാണെങ്കിൽ എല്ലാത്തിലും നന്മയും അല്ലാത്തതൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ പേരിൽ ചില സ്ത്രീകൾ രംഗത്ത് വന്നു കണ്ട് പച്ചത്തെറി ഒരു ഇപ്പോൾ ഈ നൂറ ഹബീബ് എന്ന് പറയുന്ന ആ മജ്‌ലിസിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് പറയണതെന്നാ, നാറ്റക്കോയ എന്നതുപോലെ തന്നെ തങ്ങളല്ല, തന്തക്ക് പറക്കാത്തവൻ, നായക്കുണ്ടാവൻ, ഇങ്ങനെയൊക്കെ അവൻ്റെ ഒരു നാവ് കൊണ്ട് നമ്മൾ പറഞ്ഞു വിട്ടാൽ, നാവ് എന്ന് പറഞ്ഞാൽ അത് നാവ് കൊണ്ടുള്ള മുറിവ് ഒരിക്കലും ഉണങ്ങൂല, വാൾ കൊണ്ടുള്ള മുറിവ് ഉണങ്ങും. അപ്പം ഇത് മനസ്സിലാക്കിയാണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം. നമ്മൾ ആക്ഷേപിക്കപ്പെടുന്നവർ അവർ ആക്ഷേപാർഹരാണെങ്കിൽ തന്നെ നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഒരാൾ കള്ളുകുടിയനാണെങ്കിൽ അവനെപ്പറ്റി അവൻ കള്ളുകുടിയനാണെന്ന് ഇങ്ങനെ പറഞ്ഞെടുക്കാൻ പാടില്ല. കാരണം എന്താണ്, അത് ഈബത്താണ്.
അപ്പോൾ ഈ ഈബത്ത് ഇല്ലാത്ത കാര്യമാണെങ്കിൽ കളവുമാണ്, ഈബത്തുമാണ്. ഇങ്ങനെ ആകുമ്പോൾ ഈബത്തുമാണ്. അപ്പം നമ്മൾ ഈ ഈ ഓരോ ഈ ഈ തങ്ങളെപ്പറ്റി അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ പറ്റി പറയുമ്പോഴേ നമ്മളെ നാവ് സൂക്ഷിക്കണം. എന്നതുപോലെ തന്നെ ഇവർ മദ്ലൂമായി മാറുക ചെയ്യണം. ഇത്തക്കി ദാവത്തിൽ മദ്ലൂമെന്ന്, ആക്രമിക്കപ്പെടുന്നവരുടെ പ്രാർത്ഥനകൾ കാക്കണമെന്ന്, അതിൻ്റെയും റബ്ബിൻ്റെ ഇടയിൽ എന്തില്ല, മറല്ല എന്ന്. അപ്പം നമ്മൾ ഏതൊരു സദസ്സാകട്ടെ, ആരെങ്കിലും എന്തെങ്കിലും ചാരിറ്റിയോ നല്ലോ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, അതിനെ വിമർശിക്കപ്പെടണമെങ്കിൽ അത് പാടില്ലാത്തതാണെങ്കിൽ അതിനെപ്പറ്റി പറയേണ്ടത് ഞാനും നിങ്ങളുമല്ല, ഇവിടെയുള്ള പണ്ഡിത സംഘടനകളാണ്. അതിനാണ് ഇവിടെ മഹല്ലുകൾ. ആ മഹല്ലത്തുകാർക്കൊരു ബാധ്യത ഉണ്ട് ഓരോന്ന് നടത്തുന്ന. ഇപ്പോൾ അറിവിൻ നിലാവ് നടത്തുക, നൂർ അജ്മീർ നടത്തുക, എന്നപോലെ ഈ ഇതിങ്ങനത്തെ ഓരോ സദസ്സ് വേറെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നടത്തുന്നവർക്ക് അതിൻ്റെ ബാധ്യത അവരെ അംഗീകരിക്കുന്ന പണ്ഡിത സംഘടനകൾക്കും മഹല്ലുകാർക്കുമാണ്. നമ്മൾക്കൊരു റോളുമില്ല. നമുക്ക് നമ്മൾ തന്നെ മോശമാണല്ലോ. നമ്മളാരെ പറഞ്ഞ് നന്നാക്കുക? ഞാനിപ്പോൾ ഒരാളെ നന്നാക്കണമെങ്കിൽ ഞാൻ വലിയ മുന്തിയ ആളാണെന്ന് എല്ലാവർക്കും തോന്നണം. അല്ല, അങ്ങനെ ഓരോരുത്തരെ നമ്മൾ സ്വയം നമ്മൾ അഭിനയിക്കുകയാണ് നമ്മൾ നല്ല ആളാണെന്ന്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം വേണ്ട വേലകൾ ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മരിച്ചു ചെല്ലുമ്പം എന്തെങ്കിലും സ്വല്പം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ നാവിനെ അടക്കി വെക്കണം. നമ്മളെന്താണ് അതിനെ അനുകൂലിക്കുന്നില്ലെങ്കിൽ നമ്മളെന്താണ് വിമർശിക്കാതിരുന്നാൽ മതി. തെറ്റ് കണ്ടാൽ വിമർശിക്കണ്ടെന്നല്ല, ഇല്ലാത്ത കാര്യങ്ങൾ തന്തക്കൊക്കെ വിളിച്ചുകൊണ്ട് ഏതെങ്കിലും സമയത്ത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് ഓലടി ചെന്ന് രഹസ്യമായിട്ട് ഫോട്ടോ എടുക്കുക. ഇതിനാണ് ഈ ജാസൂസ് എന്ന് പറഞ്ഞത്. ജാസൂസും പണി എന്നതിന് പറയാം. ഇങ്ങനെ ജാസൂസായിട്ട് എന്നിട്ട് എന്ത് ചെയ്യുക, മറ്റുള്ളവരുടെ അടുക്കൽ കൊണ്ടുപോയി കണ്ടെന്നാണ് പ്രചരിപ്പിക്കുക. ഇവിടെ ദുന്യാവിൽ നടക്കണമെന്നൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ആളുകളിങ്ങനെ നടത്തുന്നത് കൊണ്ട് ഇവിടെ നമ്മൾക്ക് മുസ്ലിമീങ്ങൾക്ക് വലിയ ദോഷം വരുന്ന ചിലവർ പറയണത്. ആരാ പറയണത്? നമ്മളെ മുസ്ലിമീങ്ങൾ തന്നെ. എന്ത് അവരിങ്ങനെ ഒക്കെ എന്താണ് പലതും കുറേ പൈസ പറഞ്ഞ് വാങ്ങി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണ്, ചാരിറ്റി നടത്തിയാലും അവർ കുറേ അവരെ പോക്കറ്റിൽ ഇടുകയാണെന്ന്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് വ്യക്തിപരമായിട്ട് എത്ര ആൾക്കാരുണ്ട് അങ്ങനെ സ്വന്തം ഉപയോഗിക്കാൻ വേണ്ടി ചെയ്യണത്, ഇത് നമ്മൾ കാണുന്നില്ല. അപ്പം ഞാനീ പറഞ്ഞു വന്നത് ഒരാളെ വിമർശിക്കാൻ നമ്മൾ അർഹരല്ല. അതിൻ്റെ യഥാവിധി എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ നിയന്ത്രിക്കേണ്ടത് ആ മഹല്ലുകാരും, മഹല്ല് സംവിധാനം എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ, എന്നപോലെ തന്നെ പണ്ഡിത സംഘടന പറഞ്ഞൊക്കെ എന്തിനാ? ഇത് സ്വന്തം മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ളതിനെ മതത്തിൻ്റെ ഉള്ളിലുള്ള ആളുകൾ അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ആളുകളാണ് നിയന്ത്രിക്കേണ്ടത്. അല്ലാത്തവർക്ക് ചെയ്യുന്നതൊക്കെ തെറ്റാണ്. നിയന്ത്രിക്കാൻ കഴിയും. നമ്മൾ കുറേ എന്താണ് ചീത്ത പറഞ്ഞിട്ട് എന്താ ഉള്ളത്, ആ സ്റ്റോങ് കൂടുക എന്നല്ലാതെ എന്നാൽ കാണിച്ചു കൊടുക്കുക എന്നുള്ള ആ സ്റ്റോങ് ആണല്ലോ ഉണ്ടാകുക. എന്നതുപോലെ എന്തൊക്കെയാണ് പറയുന്നതെന്നറിയോ? സ്ത്രീകൾ രംഗത്ത് വന്ന് കണ്ട് ആ സ്ത്രീ, ഒരു സ്ത്രീ എന്ത് ചെയ്തു, ഇത്രയും കാലം ചാറ്റ് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ ഒരാളെ പറ്റി പറയുമ്പം ഈ സ്ത്രീക്ക് ഇതിന് പറയാനൊരു എളുപ്പമില്ല. ഈ സ്ത്രീക്ക് ഭർത്താവില്ലേ? ഇജ്ജെന്തിനെ ചാറ്റ് ചെയ്യാൻ പോയതെന്നോ, അതല്ലെങ്കിൽ ഇജ്ജ് ഇത്രയും കാലം ഇങ്ങനെ തമ്മാടിത്തരം ചെയ്ത് കണ്ട് ഇപ്പം എനിക്ക് എന്തോ പറ്റാത്തത് കണ്ടപ്പം വിളിച്ച് പറയണമെന്ന് പറയില്ലേ? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് ഇത്തരം ആളുകൾ എന്ത് ചെയ്യണം? അവരെ നിയന്ത്രിക്കണം. അവരെ ഭർത്താക്കന്മാർ നല്ല പട വെച്ച് കൊടുക്കണം. ഇതിന് ഇങ്ങനൊക്കെ ചെയ്യുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇനിയിപ്പോൾ ഈ ഇതൊക്കെ എപ്പോഴാണെന്ന് അറിയാമെന്ന് വെച്ചാൽ ഈ പെണ്ണിന്, ഈ ചീത്ത പറയുന്ന പെണ്ണുങ്ങൾക്ക് ആരെങ്കിലും മക്കളോ ബാക്കിക്കാരോ കല്യാണം കഴിക്കാനോ ഒക്കെ ഉണ്ടെങ്കിലും അത് ഓണ യൂട്യൂബിൽ ഇങ്ങനെ പറഞ്ഞതിന് പെണ്ണല്ലേ, ഇതൊന്നൊക്കെ ഇന്നും നാളെയായിട്ട് തീർന്നു പോകും. ഈ വിഷയങ്ങളൊക്കെ തീരും, കെട്ടടങ്ങും. അതിൻ്റെ യഥാവിധിയൊക്കെ മനസ്സിലാക്കി ജനങ്ങളൊക്കെ എന്താണ് അതിൽ നിന്ന് മടങ്ങും. എന്നാലും നിങ്ങൾ പറഞ്ഞത് അവിടെ ഉണ്ടാകും. നിങ്ങൾ പറഞ്ഞല്ലോ നായ നായ്ക്ക് പിറന്നതെന്നൊക്കെ പറഞ്ഞല്ലോ, ഒരു വ്യക്തിനെ പറ്റിയാണത്. ഒരു നമ്മളെപ്പോലെ രക്തം മജ്ജ മാംസമുള്ള ഈ വ്യക്തിയെപ്പറ്റി നമ്മൾ ഉണ്ടെങ്കിൽ തന്നെ പറയാം, എങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഹജ്ജത്തുൽ വിദാൽ റസൂലുള്ളാഹി എന്താ പറഞ്ഞത്? ഈ ദിവസം നിങ്ങൾ ഒരു മുസ്ലിമിൻ്റെ മറ്റുള്ളവൻ്റെ അഭിമാനം പറിച്ചു ചീന്തൽ ഹറാമാക്കിയിട്ടുണ്ടെന്നാണ്. അവൻ്റെ രക്തം പോലെ തന്നെ ഒരാളെ കൊല്ലണേലും അപ്പുറം അത് കൊല്ലും പോലെ തന്നെയാണ്. അവൻ്റെ രക്തവും അവൻ്റെ അഭിമാനം ഹറാമാക്കി എന്ന് റസൂലുള്ളാഹി പറഞ്ഞത്. കഅബത്തിനെ നോക്കി റസൂൽ പറഞ്ഞല്ലോ, ഈ കഅബ നിനക്ക് നീ എത്ര മഹത്തരം, നിൻ്റെ വാസന എത്ര സുഗന്ധം, പക്ഷേ നിൻ്റെ മഹത്വം ഒരു മുഅ്മിനിൻ്റെ മഹത്വത്തെക്കാളില്ലാന്ന്. അപ്പോൾ ഈ കഅബയേക്കാൾ സ്ഥാനമാണ് മുഅ്മിന് അള്ളാഹ് കൊടുത്തത്, ഒരു മുസ്ലിം മുഅ്മിനായി മാറിയാൽ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് ആരാണ് നമ്മൾ കൂട്ടത്തിൽ രക്ഷപ്പെടുന്ന ആർക്കറിയാം? നമ്മളൊരാളെ എതിർക്കണമെങ്കിൽ ഒരാളും നമ്മൾ നല്ല ആളാണെന്ന് പറയുമ്പോൾ നമുക്ക് അർഹനായിട്ടില്ല. നമ്മളെന്താണ് ചീത്ത എന്ന് പറയാൻ നമ്മൾ അർഹരല്ല, ഒക്കെ അള്ളാഹ് തീരുമാനിക്കുക. എത്ര എത്ര ആളുകളുണ്ട് നന്നായി ജീവിച്ച് നന്നായി വളർന്ന അവസാനം കാഫിറായി ചാവും. ബല്ലാമുബിൻ ബാവൂറ, ഞാൻ മുമ്പ് ചരിത്രം പറഞ്ഞാണല്ലോ, ആ ആളെപ്പറ്റി ലോഹുൽ മഹ്ഫൂദിൽ നിന്ന് ഉള്ളത് എഴുതി വെക്കാൻ വേണ്ടി 12,000 ക്ലർക്കന്മാരുണ്ടായിരുന്നു എന്നാ. അപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ മൂസാ നബിക്കെതിരായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം പ്രാർത്ഥിച്ചില്ല. അവസാനം എന്ത് ചെയ്തു? ഒരു സ്ത്രീയെ കൊണ്ടുവന്നു, നഗ്നയാക്കി, അങ്ങനെ എന്താക്കി വശീകരിച്ചു, കുറേ സമ്പത്തൊക്കെ വാഗ്ദാനം ചെയ്ത് അവസാനം പ്രാർത്ഥിച്ചു, മൂസാ നബിയെ രക്ഷപ്പെടുത്തണേ, കിബ്തികളെ പരാജയപ്പെടുത്തണമെന്നായി, മൂസാ നബിയെ രക്ഷപ്പെടുത്തണമെന്നായി പ്രാർത്ഥന വന്നത്. നാവും കെട്ട് തൂങ്ങി. മസലൂക്ക മസലിൽ കൽബ് എന്ന ഖുർആൻ പറഞ്ഞത്. അവൻ്റെ ഉദാഹരണം നായെ പോലെയായിരുന്നു. ഇങ്ങനെ മനുഷ്യന് എപ്പോഴാണ് നമ്മളെ ഈമാൻ നഷ്ടപ്പെടുക എന്ന് നമുക്കറിയോ? വലിയ ഔലിയായിട്ടൊന്നും കാര്യമില്ല, വലിയ പണ്ഡിതനായിട്ടും കാര്യമില്ല, നമ്മൾ വലിയ ദിക്റും ദാമിയും ചൊല്ലി നടക്കണ പെണ്ണുങ്ങളായിട്ടൊന്നും കാര്യമില്ല. മറ്റുള്ളവരെ ഈബത്തും നമീമത്തും കുറ്റം കുറവും പറഞ്ഞെടുക്കുകയാണെങ്കിലേ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ ആൾക്കാർ കാണാനും കേൾക്കാനും വേണ്ടിയിട്ടാണെങ്കിൽ അതിന് തീരെയും ഫലമില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ഹൃദയവും നാവും എല്ലാം അടക്കി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും അരോചകമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്, ഒരു പാർട്ടിനെയോ ഒരു വിഭാഗത്തിനെയോ ഒരാളെ ഉദ്ദേശിച്ചല്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാവടക്കുക, വീണ്ടും വീണ്ടും നാവടക്കുക. നമ്മൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുക, മറ്റുള്ളവരെ സഹായിക്കുക, എല്ലാവരിലും നന്മ മാത്രം കാണുക, തിന്മ ഉണ്ടെങ്കിൽ മറച്ചു വെക്കുക, തിന്മയെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക, നേരിട്ട് മറ്റുള്ളവരെ മുന്നിൽ വിളിച്ചു പറയാതിരിക്കുക, വീട്ടിലെ രഹസ്യം അങ്ങാടിയിൽ എന്താക്കിയ പരസ്യമാക്കാതിരിക്കുക, രഹസ്യങ്ങൾ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും.